ബുദ്ധിവേഷമണിഞ്ഞ സംസ്കാരവെറിയുടെ അസഹിഷ്ണുതയും നിറഞ്ഞ കുബുദ്ധിയുമായി കമ്മ്യൂണിസ്റ്റ് മുഖംമൂടി പുതച്ച് സംസ്കാര സ്വഭാവ മനോഗുണമോ നിലവാരമോ ഇല്ലാത്ത ബ്രിട്ടാസിനെ പോലുള്ളവർ ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. ബ്രിട്ടാസിന്റെ സ്ഥിരം വെളച്ചിലും എടുത്ത് സുരേഷ് ഗോപിയുടെ അടുത്ത് ചെന്നപ്പോൾ വയറ് നിറച്ച് കിട്ടിയതാണ്. പക്ഷെ ബ്രിട്ടാസിന് കിട്ടിയതൊന്നും പോരാ എന്നാണ് തോന്നുന്നത്. ആശാസമരത്തിൽ പങ്കെടുത്ത കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ പരിഹസിച്ചിരിക്കുകയാണ് ജോൺ ബ്രിട്ടാസ് MP. ഡൽഹിയിൽ അദ്ദേഹത്തിന് ഒരു പണിയുമില്ല എന്നത് വ്യക്തമാക്കുന്നതാണ് നിലവിലെ പ്രവർത്തികളെന്നാണ് ബ്രിട്ടാസ് പറഞ്ഞിരിക്കുന്നത്. പാർലമെന്റ് സമ്മേളനം നടക്കുമ്പോഴാണ് ഒരു കേന്ദ്രമന്ത്രി തിരുവനന്തപുരത്ത് ഇങ്ങനെ തമ്പടിക്കുന്നത് എന്നാണ് ബ്രിട്ടാസിന്റെ പരിഹാസം. സുരേഷ് ഗോപി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് BJPക്കാർ പോലും വിശ്വസിക്കുന്നില്ല എന്ന് ബ്രിട്ടാസ് പറഞ്ഞു വെക്കുന്നു. എന്നാൽ ബ്രിട്ടാസിന്റെ ഈ പരിഹാസങ്ങൾക്കെല്ലാം സുരേഷ് ഗോപി മറുപടി കൊടുക്കുന്നത് തന്റെ പ്രവർത്തികളിലൂടെയാണ്. അദ്ദേഹം ചെയ്യുന്ന നല്ല കാര്യങ്ങൾ എല്ലാ ജനങ്ങൾക്കും അറിയാവുന്നതാണ്. സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം തുടരുന്ന ആശാപ്രവർത്തകർക്ക് സൗജന്യമായി പൊങ്കാല കിറ്റ് വിതരണം ചെയ്തിരിക്കുകയാണ് സുരേഷ് ഗോപി. ഇന്നലെ രാവിലെ യാത്രക്കിടയിൽ സമരവേദിയിലെത്തി കിറ്റ് എത്തിക്കാമെന്ന് ഉറപ്പു നൽകിയിരുന്നു. വൈകിട്ട് പാർട്ടി പ്രവർത്തകരുടെ നേതൃത്വത്തിൽ 100ഓളം പേർക്കുള്ള അരി, ശർക്കര, വാഴക്കുല, തേങ്ങ എന്നിവ സമരവേദിയിൽ എത്തിക്കുകയായിരുന്നു. ആശാ വർക്കർമാർക്ക് നല്ലത് സംഭവിച്ചേ മതിയാവൂ എന്നാണ് തന്റെ പക്ഷമെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞു വെച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനും തമ്മിലെ കൂടിക്കാഴ്ചയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അതിനെക്കുറിച്ച് തന്നോട് ഒന്നും ചോദിക്കരുത്, തന്റെ വഴി വേറെയാണ് എന്നായിരുന്നു സുരേഷ് ഗോപി നൽകിയ പ്രതികരണം. പ്രതിഷേധ പൊങ്കാല അല്ല ഇടുന്നത് എന്നും സർക്കാരിന്റെ മനസ്സ് മാറാനുള്ള പ്രാർത്ഥനയാണ് എന്നും ആശാ പ്രവർത്തകരും പറയുന്നു. സമരം നീട്ടിക്കൊണ്ട് പോകരുത് എന്ന് തനിക്ക് എങ്ങനെ പറയാൻ പറ്റും? നിങ്ങൾ സിക്കിമിനെ കണ്ടുപിടിക്കൂ, ആന്ധ്രയെ കണ്ടുപിടിക്കൂ, അങ്ങനെ കൂടുതൽ സംസ്ഥാനങ്ങളുടെ പേര് പറയാം. എന്തായാലും ആശമാർക്ക് നല്ലത് സംഭവിച്ചേ മതിയാകൂ. ആരെയും കുറ്റം പറയില്ല. സർക്കാരിന് അതിൻ്റെതായ സമയമെടുക്കും. പണം കായ്ക്കുന്ന മരമൊന്നുമല്ല പറഞ്ഞ ഉടനെ തന്നെ ഒത്തുതീർപ്പാക്കാൻ. എവിടെ നിന്ന് എടുത്തു കൊടുക്കും എന്നൊക്കെ അവർക്ക് നോക്കണ്ടേ എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ഇന്നലെ വൈകിട്ടോടെ തന്നെ പാർട്ടി പ്രവർത്തകരുടെ നേതൃത്വത്തിൽ 100ഓളം പേർക്കുള്ള അരി അടക്കമുള്ള സാധനങ്ങൾ, പൊങ്കാലയിടാൻ ആവശ്യമായ സാധനങ്ങൾ സമരവേദിയിൽ എത്തിച്ചു നൽകുകയായിരുന്നു. ആശമാരുടെ സമരത്തിൽ തുടക്കം മുതൽ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ള ആളുകളിൽ ഒരാളാണ് സുരേഷ് ഗോപി. അതിന്റെ ഭാഗമായാണ് ഏറ്റവും ഒടുവിൽ ഇന്നത്തെ പൊങ്കാല ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ആശമാർക്ക് സൗജന്യമായി കിറ്റ് വിതരണവും അദ്ദേഹം നടത്തിയിരിക്കുന്നത്. എന്തായാലും ബ്രിട്ടാസിനെ പോലെയുള്ള ആളുകൾക്കുള്ള തികഞ്ഞ മറുപടി തന്നെയാണ് സുരേഷ് ഗോപിയുടെ പ്രവർത്തികളിലൂടെ നൽകിക്കൊണ്ടിരിക്കുന്നത്. ബ്രിട്ടാസിനെ പോലുള്ളവർ സുരേഷ് ഗോപിയൊക്കെ എന്ത് ചെയ്താലും കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നവരാണ്. അതിലെന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് പോലും ബ്രിട്ടാസ് ഒന്നും ചിന്തിക്കാറേയില്ല. പക്ഷേ സോഷ്യൽ മീഡിയ അടക്കമുള്ള പ്ലാറ്റ്ഫോമുകളിൽ പോലും ബ്രിട്ടാസിന് ഇപ്പോൾ പൊങ്കാലയാണ്. സുരേഷ് ഗോപിയെ പോലൊരാളെ തള്ളി പറയുക, അദ്ദേഹത്തെ പരിഹസിക്കുക എന്ന് പറയുന്നത് ആർക്കും അത്രയ്ക്ക് പിടിക്കുന്ന ഒരു കാര്യമല്ല. അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന നല്ല കാര്യങ്ങളെല്ലാം തന്നെ തിരുവനന്തപുരത്തെ അടക്കമുള്ള കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ബ്രിട്ടാസിന്റെ ആ വിളച്ചിൽ അങ്ങ് കയ്യിൽ വെച്ചാൽ മതി.